മനസ്സിലാവുള്ളൂ. ഒരിക്കലും ടെക്നിക്കലി നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല, സെയിൽ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. Is it clear? ഇനി അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പോലെ ശ്രദ്ധ വേണം. ശ്രദ്ധാലു കേട്ടിട്ടുണ്ടോന്നറിയില്ല. ശ്രദ്ധാലു മീൻസ് ശ്രദ്ധാലു means extraordinary, extra extraordinary sense ആണ്. സെൻസ് എക്സ്ട്രാ ഓർഡിനറി സെൻസ് ആയിരിക്കണം സെയിൽസിൽ. സാധാരണ പോലെയല്ല, നല്ല ശ്രദ്ധ വേണം സെയിൽസിൽ. എങ്ങനത്തെ ശ്രദ്ധയാണ്? ഒരാൾ സംസാരിക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ശ്രദ്ധ, ഒരു പ്രൊഡക്റ്റ് ഫിക്സ് ചെയ്യുമ്പോൾ നമ്മളിവിടെ പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കൊടുക്കുന്ന ശ്രദ്ധ, പ്രൊജക്റ്റിന് ശേഷം കൊടുക്കുന്ന ശ്രദ്ധ, ടെസ്റ്റിമോണീസ് എടുക്കുമ്പോൾ എന്ത് അവരെ കൊണ്ട് പറയിപ്പിക്കണം എന്ന് എനിക്കുള്ള ശ്രദ്ധ. വെറുതെ കസ്റ്റമേഴ്സ് പറയില്ല, അവരെ കൊണ്ട് പറയിപ്പിച്ചെടുക്കണമെങ്കിൽ വ്യക്തിശുദ്ധമായ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴേ തിരിച്ചു കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടില്ല. അപ്പോൾ അവരോട് ചോദിക്കുന്ന ചോദ്യത്തിനാണ് തിരിച്ചു കിട്ടുക. അല്ലെങ്കിൽ അവർ പറയും നല്ല പ്രൊജക്റ്റാ. ആ നല്ല പ്രൊജക്റ്റ് അല്ല, നമ്മൾ എന്ത് പറയുന്നു നമുക്ക് തിരിച്ചു കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ശ്രദ്ധ വളരെ ഇമ്പോർട്ടൻ്റ്. നല്ല പോലെ ഒബ്സർവ് ചെയ്യണം. ഒബ്സർവ് ചെയ്യാത്ത ഒരാൾക്കും പ്രീമിയം സെല്ലിംഗ് നടക്കില്ല. നല്ല പോലെ ഒബ്സർവ് ചെയ്യണം. നമുക്ക് എങ്ങനെ ഒബ്സർവ് ചെയ്യണം? കാണാത്ത ആൾക്കാർ ഒബ്സർവ് ചെയ്യേണ്ടത് ടെലിഫോണിലൂടെ, കണ്ട ആൾക്കാർ ഒബ്സർവ് ചെയ്യേണ്ടത് ഫേസിനെ. കറക്റ്റ്, ഫേസിനെ ഒബ്സർവ് ചെയ്യണം. ടെലിഫോണിലൂടെ എങ്ങനെ ഒബ്സർവ് ചെയ്യണം, എങ്ങനെ ഫേസിലൂടെ ഒബ്സർവ് ചെയ്യണം നമ്മളിന്ന് പഠിക്കും. Is it clear? Is it clear? Number two, നമ്മൾ എന്ത് ചെയ്യണം? വാലിഡേറ്റ് ചെയ്യണം. എങ്ങനെ വാലിഡേറ്റ്? കറക്റ്റായിട്ട് അവർക്ക് റിപ്ലൈ കൊടുക്കണം, ഫീഡ്ബാക്ക് കൊടുക്കണം, ഓൺ ടൈമിൽ എന്ത് ചെയ്യണം? ഏ കോള് ചെല്ലണം. ഇതെല്ലാം എന്താണ്? വാലിഡേറ്റ് ആണ്. ഇനി അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് സംസാരിക്കണം. നല്ല എണ്ണം പറഞ്ഞ ചോദ്യങ്ങൾ ചോദിക്കണം, ക്വസ്റ്റ്യൻസ്. നല്ല എണ്ണം പറഞ്ഞ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് സെയിൽ സംഭവിക്കുന്നത്. അപ്പൊ ബാർ മിനിമം ത്രീ പില്ലേഴ്സ് ആണ് ഞാൻ ഇവിടെ പറഞ്ഞത്. Three pillars of sales. Number one four C's വേണം, ആൻഡ് ത്രീ is വേണം, LOVE വേണം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നും കൂടി റീകളക്ട് ചെയ്യാണ്. Tensile fabric roofing solutions is a membrane solution introduced by German and Frei Otto and uh, Horst Berger. German professors ആയിട്ടുള്ള രണ്ടാൾക്കാർ ഇത് ഇന്നോവേറ്റ് ചെയ്തു. ഇന്നോവേറ്റ് ചെയ്യുന്ന സമയത്ത് വലിയ പ്രശ്നമായിരുന്നു. കാരണം അവർക്ക് ഈ ടെൻഷൻ സ്ട്രെച്ചിങ് സിസ്റ്റം അത് ഉണ്ടാക്കുക എന്ന് വെച്ചാൽ ഈസി. കാരണം മെംബ്രൈൻ ആ സൊല്യൂഷൻസ് കിട്ടണം, ആ സ്ട്രെച്ച് കിട്ടണം, ആ സ്ട്രെങ്ത് കിട്ടണം, ആ എക്സ്പാൻഷൻ കിട്ടണം. അപ്പൊ ഫ്രിയോ ഇട്ട് കൊടുത്തു, ഫ്രീ ഓട്ടോ ഇട്ട് കൊടുത്തൊരു സാധനം അത് light weight structure L S S എന്ന് പറഞ്ഞിരിക്കുന്ന സ്ട്രക്ചർ ഇട്ട് കൊടുത്തു. അതിനെ പിടിച്ച് സെറ്റ് ചെയ്തെടുത്ത ആരാണ്? Horst Berger. Horst Berger ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏകദേശം അമ്പത്തിയേഴ് അമ്പത്തെട്ട് അത് പോയി രണ്ടായിരത്തില് സൗദിയിലേക്ക് പ്രൊജക്ട് എക്സ്പാൻഡ് ചെയ്തു, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അപ്പം എല്ലാ ലെവലിലും നോക്കുകയാണെങ്കിലും it's A light weight സ്ട്രക്ചറിൽ നിന്നും ടെൻസൈൽ സ്ട്രക്ചർ, ടെൻസൈൽ ഫാബ്രിക് സൊല്യൂഷൻസിലേക്ക് കയറ്റിക്കൊണ്ടുവന്ന മെയിൻ പേഴ്സൺ എന്താണ്? ആരാണ്? ഹോർസ്റ്റ് ബർഗർ ആണ്. അതുകൊണ്ടാണ് ഹോർസ്റ്റ് ബർഗറിനെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഓർക്കുന്നത്. എന്നാൽ ഫ്രീ ഓട്ടോ ആരും ഓർക്കുന്നില്ല. പക്ഷെ ഫ്രീ ഓട്ടോ ആണ് ശരിക്ക് വിംബിൾഡൺ ടെന്നീസിന്റെ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ട്രക്ചർ. അദ്ദേഹത്തിന്റെ സ്ട്രക്ചർ നിങ്ങൾ കാണണം പോയിട്ട്. ജർമ്മനിയിൽ ത്രീ സ്ട്രക്ചേഴ്സ് ആണ് ഫ്രീ ഓട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. ആ സ്ട്രക്ചർ കണ്ടാൽ നിങ്ങളുടെ കണ്ണടിച്ചു പോകും, അത്ര ഭയങ്കര സ്ട്രക്ചറാണ്. ആ സ്ട്രക്ചറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Limited pole to maximum extent എന്നുള്ളതാണ്. ലിമിറ്റഡ് റിസോഴ്സിൽ മാക്സിമം പ്രൊട്ടക്ഷൻ എന്നുള്ളതാണ് ആര് ഇറക്കിയ philosophy? Minimum resource maximum help എന്നാൽ തന്നെ നിങ്ങൾ അടിച്ചു നോക്കിയാൽ മനസ്സിലാവും. മിനിമം റിസോഴ്സിൽ മാക്സിമം ഹെൽപ്പ് എന്നുള്ളതായിരുന്നു ആര് ഫ്രിയോ ചിന്തിച്ചത്, ഓട്ടോ ചിന്തിച്ചത്. പിന്നെ മറ്റാൾ അതിനെ പിടിച്ച് കമേഴ്ഷ്യലൈസ് ചെയ്തു. ഫഹദ് കിങ് ഫഹദ് എയർപോർട്ട് ആണെങ്കിലും ജദ്ദ എയർപോർട്ട് ആണെങ്കിലും you can look at on, and even if you look at on any of the main ഷെയ്ഖ്സിന്റെ car porch എല്ലാം നമുക്ക് ഇതിൽ കാണാം, ടെൻസൈൽ സ്ട്രക്ചറിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. Is it clear?